ഹിജറ പുതുവർഷത്തോടനുബന്ധിച്ച് UAE പൊതു അവധി പ്രഖ്യാപിച്ചു. Ministry of Human Resources and Emiratisation ഇന്ന് ജൂലൈ 2-ാം തീയതി അനൗൺസ് ചെയ്തിരിക്കുന്നത് മുഹറം 1 വരുന്ന ജൂലൈ 7-ാം തീയതി ഞായറാഴ്ചയാണ് പൊതു അവധിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞായറാഴ്ച ഇവിടെ ഹോളിഡേ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതുവരെ ഒരു ആകാംക്ഷയുണ്ടായിരുന്നു ഒരുപാട് ആളുകൾക്ക് പ്രൈവറ്റ് സെക്ടറിലും അതുപോലെ ഗവൺമെൻറ് സെക്ടറിലും 3 ദിവസത്തെ അവധി ലഭിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യത്തിൽ. എന്തായാലും അതിലിപ്പോൾ ഒരു തീരുമാനമായിരിക്കുന്നു. MOHRE പറഞ്ഞതനുസരിച്ച് ജൂലൈ 7-ാം തീയതി ഞായറാഴ്ച മാത്രമാണ് ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ അവധി എന്നുള്ള രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. Dubai ഇലുള്ള തൻ്റെ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും കാണാനായി അൾജീരിയയിൽ നിന്ന് വന്നതാണ് 101 വയസ്സുള്ള രക്ഷിതാസ് മാത്തി എന്ന വനിത. ഈ ഒരു പ്രായത്തിലും ഇങ്ങനെ ഇവിടേക്ക് വരാനൊക്കെ കാണിച്ച ആ ഒരു ആറ്റിറ്റ്യൂഡിനോടുള്ളൊരു ആദരവും അതിന് തങ്ങളുടെ എയർലൈനിനെ തെരഞ്ഞെടുത്തതിനുള്ളൊരു സ്നേഹവുമൊക്കെ എമിറേറ്റ്സ് എയർലൈൻസ് അവരോട് കാണിച്ചത് വളരെ പ്രശംസനാർഹമായൊരു രീതിയിലായിരുന്നു. എയർപോർട്ടിലെത്തിയ സമയത്ത് തന്നെ ഫാസ്റ്റ് ട്രാക്ക് സംവിധാനത്തിലൂടെ അവരുടെ യാത്രാ നടപടികൾ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി കൊടുത്തു എന്ന് മാത്രമല്ല, യാത്ര ഫസ്റ്റ് ക്ലാസ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ യാത്രയ്ക്ക് മുൻപുള്ള ആ ഒരു സമയത്ത് ഫസ്റ്റ് ക്ലാസ് ലോഞ്ചിൽ അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു. യാത്രയിലുടനീളം അവരെ ഏറ്റവും കംഫർട്ടബിളാക്കി സന്തോഷവതിയാക്കിയാണ് അവർ യാത്ര അയച്ചത്. അതുകൊണ്ട് തന്നെ ഈ 101 വയസ്സ് ഇപ്പം പിന്നിട്ടു എങ്കിൽ പോലും ഇനിയൊരു അന്താരാഷ്ട്ര യാത്രയ്ക്കൊക്കെ അവസരം കിട്ടുകയാണെങ്കിൽ എമിറേറ്റ്സ് എയർലൈൻസിനെ തന്നെ താൻ തെരഞ്ഞെടുക്കുമെന്നുള്ളൊരു കാര്യം കൂടി 101 വയസ്സുള്ള രക്ഷിതാസ് മാത്തി സൂചിപ്പിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ നവംബർ മാസത്തിൽ ഉദ്ഘാടനം ചെയ്ത അബുദാബിയിലെ സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലൂടെ യാത്ര ചെയ്തിട്ടുള്ള ബഹുഭൂരിപക്ഷം ആളുകളും പറഞ്ഞൊരു കാര്യമാണ്, ഓ എന്തൊരു വലിയ എയർപോർട്ടാണ്, നടന്ന് ഒരു വഴിയാവുന്നൊക്കെ നമ്മളിങ്ങനെ തമാശയ്ക്ക് പറയാറുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്നൊരു പോസ്റ്റും അതിന് ലഭിച്ചൊരു കമൻറ്റും ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഈ അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലൂടെ ഉള്ളൊരു യാത്ര അത് എത്രത്തോളം അൾട്രാ സ്മാർട്ടാണെന്ന്, എത്ര നിമിഷങ്ങൾ കൊണ്ട് യാത്രാ നടപടികൾ പൂർത്തിയാക്കി പുറത്തു കടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതിന് താഴെ ടെസ്ലയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഒരു കമന്റ് ഇട്ടിരിക്കുകയാണ്, US-ലും ഈ ഒരു സംവിധാനം കൊണ്ടുവരേണ്ടതായിരുന്നു എന്ന്. ഇത്രയും നൂതനമായൊരു സംവിധാനം അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത് വളരെയധികം പ്രശംസ നേടുന്നു. നിലവിലെ ഒരു സാഹചര്യം അനുസരിച്ച് ഏറ്റവും പീക്ക് ടൈമിൽ പോലും നേരത്തെ ഓൺലൈൻ ചെക്കിനൊക്കെ ചെയ്ത് ബോർഡിംഗ് പാസ് കയ്യിലുള്ള ആളുകളാണെങ്കിൽ പുറത്തുനിന്ന് ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച് ഗേറ്റിലെത്താൻ പരമാവധി ഒരു 12 മിനിറ്റൊക്കെ എടുക്കുന്നുള്ളൂ എന്നാണ് സർവേകൾ അറിയിക്കുന്നത്. UAE ഈ സമ്മർ ഹോളിഡേയ്സിന് നാട്ടിൽ പോകാത്ത ധാരാളം കുടുംബങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അബുദാബിയിൽ അങ്ങനെയുള്ള ഫാമിലീസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് ഈ അവധിക്കാലം ഏറ്റവും വിനോദവും വിജ്ഞാനവും ഉള്ളതാക്കാനായി അബുദാബി കേരള സോഷ്യൽ സെന്റർ ഇത്തവണയും വേനൽ തുമ്പികൾ എന്ന സമ്മർ ക്യാമ്പ് ഒരുക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിലും വളരെ വിജയകരമായി നടത്തിയിട്ടുള്ളതാണ് വേനൽ തുമ്പികൾ എന്ന സമ്മർ ക്യാമ്പ്. ഇത്തവണ കുട്ടികൾക്ക് yoga, martial arts, games, speaking skills, പാട്ട്, ഡാൻസ് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളിലും വേണ്ട ബേസിക് കാര്യങ്ങൾ അടങ്ങുന്ന ട്രെയിനിങ്ങും മറ്റുമാണ് അവിടെ കൊടുക്കുന്നത്. വൈകുന്നേരം 6 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഈ ക്യാമ്പിന്റെ ടൈമിംഗ് വരുന്നത്. ആരംഭിക്കുക ജൂലൈ 21-ാം തീയതി, ഇത് ഓഗസ്റ്റ് 16-ാം തീയതി വരെയാണ് നീണ്ടു നിൽക്കുക. ഇതിനുള്ള രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ താല്പര്യമുള്ള രക്ഷിതാക്കൾ എത്രയും പെട്ടെന്ന് തന്നെ, അവസാന തീയതി പറഞ്ഞിരിക്കുന്നത് ജൂലൈ 17-ാം തീയതിയാണ്, അതിനുള്ളിൽ തന്നെ അപേക്ഷാ ഫോം ഫില്ല് ചെയ്ത് അബുദാബി കേരള സോഷ്യൽ സെന്ററിൽ നേരിട്ട് എത്തിക്കുകയോ അല്ലെങ്കിൽ ഓൺലൈനായി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുകയോ ചെയ്യുക. മലയാള സാഹിത്യവേദി മലയാളി റൈറ്റേഴ്സ് ഫോറത്തിന്റെ വാർഷിക യോഗം കഴിഞ്ഞ ദിവസം Dubai ഇൽ വെച്ച് നടന്നു. 2024-25 വർഷത്തേക്കുള്ള ഭാരവാഹികളെയും അവിടെ വെച്ച് തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത് സൈനുദ്ദീൻ പുന്നയൂർ കുളത്തിനെയാണ്. ജനറൽ സെക്രട്ടറിയായി മുസ്തഫ പെരുമ്പറമ്പത്തിനെയും. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2024 ജൂലൈ 2.